பலூன் எதா வச்சு இருக்கியா? இல்ல. ஐயோ, கொஞ்சம் கொஞ்சம். இந்த வீடியோல நம்ம எதை பத்தி பார்க்க போறோம்னா, பலூன் அக்கா அப்படின்னு வந்து என்ன ட்ரெண்ட் பண்ணி விட்டுட்டீங்க. என்ன
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ Aurora Sinclair എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം റീൽസ് ഓടുന്നുണ്ട്. അപ്പൊ അവരെ പറ്റിയിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. ഈ സ്ത്രീ സ്വാതന്ത്ര്യം എല്ലാ കാര്യത്തിലും പുരുഷനെ പോലെ തുല്യത വേണം, സ്ത്രീകൾക്ക് മോർ പ്രിവിലേജ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് വേണ്ടി പോരാടി പോരാടി നടക്കുന്ന സ്ത്രീകളോടാണ് പറയാൻ എനിക്കുള്ളത്. നിങ്ങൾ പോരാടി പോരാടി സ്വാതന്ത്ര്യം മേടിച്ചു കൊടുത്ത് കൊടുത്ത് ഇപ്പൊ സ്ത്രീകൾ കാണിച്ചു കൂട്ടുന്നത് അപരാധങ്ങളാണ്. എല്ലാ സ്ത്രീകളുമല്ല, കുറച്ചു പേര് ഇതുപോലെ കാണിച്ചു കൂട്ടുന്ന അപരാധങ്ങളാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിനെ എങ്ങനെ നാറിയ പ്ലാറ്റ്ഫോം ആക്കാം, അല്ലെങ്കിൽ വളർന്നു വരുന്ന പുതിയ യുവതലമുറയ്ക്ക് അല്ലെങ്കിൽ യുവതലമുറയിലുള്ള പെൺകുട്ടികൾക്ക് എങ്ങനെ മോശമായ രീതിയിൽ അവരെ ബാധിക്കുന്ന രീതിയിൽ അവരെ കൂടി നശിപ്പിക്കുന്ന രീതിയിൽ എങ്ങനെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ നശിപ്പിച്ച് നാറാണത്താക്കാം എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒന്ന് രണ്ട് പേരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. ഈ കമന്റ് എന്ന് പറയുന്ന സാധനം സ്ത്രീകൾക്ക് മോസ്റ്റ്ലി വളരെ മോശമായിട്ടുള്ള രീതിയിൽ കമന്റ്സും കാര്യങ്ങളും വരാറുണ്ട്. പക്ഷെ അത്തരം കമന്റ്സിനെ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്ന സമയത്ത് അവരത് വിഷമത്തോട് കൂടിയോ അല്ലെങ്കിൽ ദേഷ്യത്തോട് കൂടിയായിരിക്കും സാധാരണ കമന്റ്സ് റിയാക്ട് ചെയ്യാറ്, വൾഗർ കമന്റ്സിന്. പക്ഷെ ഇവിടെ ഞാൻ ഒരു പെൺകുട്ടിയിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കമന്റിൽ പറഞ്ഞ കാര്യത്തിനെ വെട്ടിക്കാൻ വേണ്ടിയിട്ട് ആ പെൺകുട്ടി കാണിച്ച് കൊടുക്കുന്ന കാര്യം അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യം വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. എനിക്കത് ഒന്ന് നോട്ടീസ് ചെയ്യണമെന്ന് തോന്നി, എനിക്കതിനെ പറ്റി ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. എന്തായാലും ആ പെൺകുട്ടി ആദ്യം ഒന്ന് രണ്ട് കമന്റ് റിയാക്ട് ചെയ്യുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം.
ஆத்தாடி என்ன உடம்பி. இது ஒரு சாங். ஆத்தாடி என்ன உடம்பி அங்கங்க பச்சை நரம்பி. If cringe had faces. Okay, இது வந்து இந்த ரீல்ஸ்க்காக வந்த comment. If cringe had faces.
Aurora Sinclair എന്ന് പറയുന്ന ഈ പെൺകുട്ടി തനിക്ക് വന്ന കമന്റ്സിനെല്ലാം എടുത്തിട്ട് റിയാക്ട് ചെയ്യുകയാണ്. അപ്പം മാന്യമായി ഒന്ന് രണ്ട് കമന്റ്സ് ഒക്കെ റിയാക്ട് ചെയ്ത് പോകുന്നുണ്ട്. ഈ ആത്താടി എന്നാടി എന്നൊക്കെ ഉള്ളതിന് അതും പാട്ടും പാടി ഒരുമാതിരത്തെ ഒരു രീതിയിൽ, അതും ആ കുട്ടിക്ക് വന്നിട്ടുള്ള ഒരു മോശം കമന്റായിട്ടുള്ള രീതിയിലാണ് ആ കമന്റ് വന്നിട്ടുള്ളത്. അതിനെയും ചിരിച്ച് കളിച്ച് അങ്ങ് സർക്കാസ്റ്റിക്കായിട്ട് വിടുന്നുണ്ട്. പക്ഷെ അടുത്ത് ഈ പെൺകുട്ടി ഒരു കമന്റ് എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
Okay okay sir, வந்துட்டேன். பலூன் எதா வச்சு இருக்கியா? இல்ல. ஐயோ, கொஞ்சம் கொஞ்சம் பொறுமையா நான் வந்து கட்.
എന്തുവാ കാണിച്ചു വെച്ച കൊച്ച്? കൊച്ചെന്താ കാണിക്കുന്നത്? എന്താ കൊച്ചു ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാത്തത് കൊണ്ടാണ്. ഒരുത്തൻ ബലൂൺ വച്ചിരിക്കുകയെന്ന് ഒരു കമന്റ്, വളരെ നാറിയ കമന്റ് ഒരുത്തൻ അടിച്ചിട്ടുണ്ട്. ആ കമന്റിന് ഇങ്ങനെയാണോ കൊച്ച് റിപ്ലൈ കൊടുക്കേണ്ടത്? ബലൂൺ വച്ചിരിക്കാന്ന് വെച്ചിട്ട് എടുത്ത് വെച്ച് പുതുക്കി കാണിച്ചു കൊടുക്കേണ്ടത്. ഇതൊക്കെയാണ് ഒരു റിപ്ലൈ? ഇങ്ങനെയാണോ നമ്മൾ റിപ്ലൈ കൊടുക്കേണ്ടത്? വളരെ മോശം, വളരെ മോശം. ഈ പെൺകുട്ടിക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ? എനിക്ക് അറിഞ്ഞൂടാ. ഇതാണോ സ്ത്രീ സ്വാതന്ത്ര്യം? സ്ത്രീകൾ മറ്റേ പ്രിവിലേജ് വേണം, മറ്റേ സ്വാതന്ത്ര്യം വേണം, ആണുങ്ങളെ പോലെ തുല്യത വേണം, ഇതൊക്കെയാണ് പണ്ട് മാറ് മറക്കാൻ വേണ്ടിയിട്ട് സമരം നടത്തിയ ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മറ്റേ തള്ള പോലും സഹിക്കത്തില്ല. അതാണ് അവസ്ഥ. എന്തായാലും ബാക്കി
திருத்த முடியாதுங்களா? உங்களுக்கு திருத்தவே முடியாது. ஆனா ஆக்சுவலி நான் வந்து சொல்றேன், எனக்கு வந்து காமெண்ட்டை விட கிஃப்ட் பார்த்தா ரொம்ப ஒரு மாதிரி ஃபன்னியா இருக்கும். எனக்கு கிஃப்ட் வந்து ரொம்ப பிடிக்கும். அது சில பேர் போரிங்கா ஒரே கிஃப்ட் வந்து எல்லா வீடியோலையும் போடுவாங்க. பட் சில பேர் வந்து ரொம்ப கிரியேட்டிவா கிஃப்ட் வந்து சென்ட் பண்ணுவாங்க. எனக்கு ஏன் தெரியல, கிஃப்ட் பார்த்தா ஒரு ஐயோ அப்படின்னு எனக்கு தோணவே தோணாது. எனக்கு அந்த வார்த்தையில ஹர்ட் பண்ணாதான் கொஞ்சம் ஒரு மாதிரி என்னடா இவன் அப்படி இருக்கும். ஆனா கிஃப்ட்லாம் வந்து கொஞ்சம் ஃபன்னியா இல்லை டர்ட்டியா இருந்தா எனக்கு அதை பார்த்தா சிரிப்பு தான் வரும். ஸோ எனக்கு I love gift.
ഞാനൊരു കാര്യം പറയട്ടെ, സാധാരണ പെൺകുട്ടികൾക്ക് മോശം കമന്റ്സ് വരുമ്പോൾ അവർ വളരെ വിഷമത്തോടും ദേഷ്യത്തോടും ഒക്കെയാണ് സംസാരിക്കുന്നത്. സങ്കടപ്പെടണം എന്നൊരിക്കലും ഞാൻ പറയത്തില്ല. നിങ്ങൾ ബോൾഡായിട്ടും സ്ട്രോങ് ആയിട്ടും നിൽക്കണം. പക്ഷെ വരുന്ന നെഗറ്റീവ് കമന്റ്സിന് റിപ്ലൈ കൊടുക്കേണ്ട ഇങ്ങനെയല്ല. അവന്മാരിങ്ങനെ ഒരു വൃത്തികേട് പറഞ്ഞെന്ന് വെച്ച് അത് പിടിച്ച് പുതുക്കി കാണിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ട കൊച്ച്. കുറച്ചുകൂടിയൊക്കെ ബോധം വേണം. നിങ്ങളെപ്പോലുള്ള പിള്ളേരെ കണ്ടിട്ട് ഇനിയും യുവതലമുറകൾ വളർന്നു വരികയാണ്. അവരിതൊക്കെ കണ്ടിട്ട് ഇതുപോലെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് നാറിയ അവസ്ഥയായിരിക്കും നമ്മുടെ സൊസൈറ്റിയുടെ. ഒന്ന് ചിന്തിച്ചു നോക്കി, ഇരുന്ന് ചിന്തിച്ചാൽ പിടികിട്ടാന്നുള്ള അവസ്ഥയുള്ളൂ. എന്തായാലും ബാക്കി.
Bro, she is he. இல்ல எனக்கு புரியல. என்னை பார்த்தா எனக்கு வந்து இன்னும் ஒரு 10 டேஸ்ல பீரியட்ஸ் வரும். அப்படியே அந்த மென்ஸ்ட்ரல் கப் எடுத்து அப்படி மூஞ்சிலே அடிக்கிறேன். அப்ப தெரியும்.
ഇവള് പെണ്ണല്ല ആണെന്ന് പറഞ്ഞും കൊണ്ട് ഒരുത്തൻ കമന്റ് ചെയ്ത് അതിന് കൊടുത്ത റിപ്ലൈ ആണ് ഇതാണ്. പീരീഡ്സ് വരുമ്പോൾ മെൻസ്ട്രൽ കപ്പെടുത്ത് മൂത്തൂടെ എറിഞ്ഞു തരാന്ന്, ഇതാണ് ആ റിപ്ലൈ. ഇങ്ങനെയാണ് റിപ്ലൈ കൊടുക്കേണ്ടത്? വളരെ മോശം, വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സെക്ഷുവൽ രീതിയിൽ ആ കമന്റ്സിന് റിപ്ലൈ കൊടുത്ത് വളരെ തരം താഴ്ന്ന ലെവലിലാണ് ഈ പെൺകുട്ടി ഇവിടെ റിപ്ലൈസും കാര്യങ്ങളും കൊടുക്കുന്നത്. ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഈ പെൺകുട്ടി ഇവിടെ പെരുമാറി വെക്കുന്നത്. ഇതാണ് സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യം കിട്ടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ബെറ്റർ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇവരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികൾ യുവതലമുറയിൽ വളർന്നു വരുന്ന കുട്ടികളടക്കമുണ്ട്. അവരൊക്കെ ഇത് കണ്ടിട്ട് ഇതുപോലെയൊക്കെ കൊള്ളാം അല്ലേ, നല്ല രസം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവുകയാണെങ്കിൽ നമ്മുടെ നാട് നശിച്ച് നാറാണത്താവത്തേ ഉള്ളൂ. ഇവിടെ നമ്മുടെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇത് ഇവിടെ നമ്മുടെ കേരളത്തിലും ഉണ്ട് ഇതുപോലെയൊക്കെ. എന്തായാലും ഈ ബലൂൺ എന്ന് പറഞ്ഞ് രണ്ട് പുതുക്ക് പുതുക്കിയതിന് എക്സ്പ്ലനേഷനുമായിട്ട് ഈ പറയുന്ന കുട്ടി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
இந்த வீடியோல நம்ம எதை பத்தி பார்க்க போறோம்னா, பலூன் அக்கா அப்படின்னு வந்து என்ன ட்ரெண்ட் பண்ணி விட்டுட்டீங்க. என்னடா பண்ணி வச்சிருக்க இந்த வீடியோ இருக்கு முன்னாடி.
நீ வந்து ட்ரெண்ட் ஆகணும்னா இதெல்லாம் பண்ணியிருக்க, இதெல்லாம் வந்து நல்லதா, இதெல்லாம் வந்து நம்ம குடும்பத்துக்கு ஆகுமா அப்படின்னு வந்து நிறைய பேர் கேட்டிருந்தீங்க. சத்தியமா சொல்றேன், இது வந்து ரீட் காமெண்ட்ஸ் வித் மீ அப்படின்னு வந்து ஒரு யூடியூப் வீடியோ. ஆக்சுவலி என்னோட யூடியூப் சேனல் நீங்க பாத்தீங்கன்னாவே மோஸ்டா இன்ட்ராக்ஷன்ஸ் இல்ல வந்து ரியாக்ஷன்ஸ் அந்த மாதிரி தான் இருக்கும். சரி, நம்ம காமெண்ட்டை வச்சு நம்ம ஒரு வீடியோ பண்ணிடலாம் அப்படின்னு நான் யோசிச்சு அந்த வீடியோ பண்ணியிருந்தேன். அது ஒரு 8 நிமிஷம் வீடியோ. அந்த 8 நிமிஷத்துல ஒரு வினாடி நான் செஞ்ச தப்பு வந்து இப்ப எவ்வளோ பெரிய நிலைமை வந்து என்ன ஆளாக்கியிருக்கு.
എന്തായാലും മോക്ക് തന്നെ ഇത് തപ്പെന്ന് തോന്നിയതിൽ നല്ല കാര്യം. ഇനി മേലാൽ ഇതുപോലത്തെ നാറിയ പരിപാടികൾ ആവർത്തിക്കാതിരിക്കുക. ഒരുത്തൻ ഒരു നാറിയ വർത്തമാനം പറഞ്ഞപ്പോൾ അതിന് നാറിയ രീതിയിൽ തന്നെ റിപ്ലൈയും കൊടുത്ത്. വളരെ പരിതാപകരം. നഷ്ടമാർക്കാ ഇവിടെ കൊച്ചിന് തന്നെയാണ്. കൊച്ചിങ്ങനെയൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമ്മുടെ സൊസൈറ്റിയിൽ ആൾക്കാർ തരം താഴ്ത്തിയേ കാണത്തുള്ളൂ. നിങ്ങൾക്ക് വീട്ടിൽ അച്ഛനും അമ്മയില്ലേ, ആ അമ്മയ്ക്കൊക്കെ പുറത്തിറങ്ങി നടക്കണ്ടേ? ഇതൊക്കെ ചിന്തിക്ക്. നമ്മൾ സൊസൈറ്റി പറയുന്നത് നമ്മളിനിയിപ്പോൾ അവന്മാരെ മൈൻഡ് ചെയ്യണം എന്നൊന്നുമല്ല, പക്ഷെ ഒരു അത്യാവശ്യം കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ പെരുമാറാൻ. നമ്മൾ തീരെ നാറിയ അവസ്ഥയിലോട്ട് പോകാതിരിക്കുക. ഇതറിയാതെ ചെയ്തു പോയി എന്നുള്ള രീതിയിൽ ഈ കുട്ടി പറയുന്നുണ്ട്. അറിയാതെ ചെയ്തു പോയതാണെങ്കിൽ ഓഫ് കോഴ്സ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് മാറ്റിയാൽ പോരായിരുന്നു. പക്ഷെ അത് ഇട്ടെന്തിനാ? റീച്ചിനായിരിക്കാം, വൈറലാവാൻ വേണ്ടിയിട്ടായിരിക്കാം. അല്ലാണ്ട് ഇനിയിപ്പം മറിച്ച് എന്താണ്? അല്ലെങ്കിൽ ഇത്രയും മോശമായ രീതിയിൽ ഒരു കണ്ടന്റ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് അതിനെ റിമൂവ് ചെയ്ത് കളയാം. നമുക്കറിയാതെ പറ്റുകയാണെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് കളയാമായിരുന്നു അല്ലേ? പക്ഷെ അത് ചെയ്തില്ല. മറിച്ച് എന്താ ചെയ്തത്? ഞാനൊന്നും പറയണില്ല, പറഞ്ഞാൽ കൂടിപ്പോവും.
எஸ், அது வந்து இன்டென்ஷனலா நம்ம வந்து ட்ரெண்ட் ஆகணும் இல்லை இன்டென்ஷனலா ரீச் ஆகணும் அப்படின்னு நான் எடுக்கவே இல்லை. அந்த வீடியோல வந்து உணர்ச்சி வசப்பட்டிருப்பேன். அதை எடிட்லயும் தூக்க முடியாத ஒரு மரமண்டி ஆயிட்டேன். இதுல என்ன இருக்கு, இது ஒரு பெரிய விஷயமா ஃபன்னியா இருக்கு அப்படின்னு நான் போஸ்ட் பண்ணிட்டேன். அந்த வீடியோ ஆக்சுவலி நல்ல வியூஸ் போச்சு. அந்த வீடியோ போட்டு 3 வீக்ஸ்க்கு அப்புறம் தான் வந்து நான் வந்து அந்த வீடியோ வந்து நிறைய வைடர் ஆடியன்ஸ்க்கு வந்து தெரிய வந்துச்சு. அதுக்கு முன்னாடி வரைக்கும் எனக்கு வந்து ஒரு 2000 3000 சப்ஸ்கிரைபர்ஸ் தான். என்னோட இன்ஸ்டாகிராம்ல வந்து ஃபாலோவர்ஸ் வந்து ஒரு 20K 25K அப்படி ஆசிலேஷன்லேயே இருந்துச்சு, அவ்வளவுதான்.
എന്തായാലും ഇപ്പൊ ട്രെൻഡിങ്ങിൽ കയറി വൈറലും ആയി എയറിലും ആയി മൊത്തത്തിലായി. കുട്ടി പറയുന്നുണ്ടായിരുന്നല്ലോ ഇത് ഇത്ര റീച്ച് ആവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല എന്നുള്ളൊക്കെ രീതിയിൽ. പിന്നെ എന്തിനാണ് ആ സാധനം അവിടെ വെച്ചത്? എന്തായാലും ഇപ്പൊ റീച്ചായി, സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ഒക്കെ കൂടിയല്ലോ, വളരെയധികം സന്തോഷമായില്ലേ? അത് തന്നെ വലിയൊരു കാര്യമാണ്. അല്ലാണ്ട് ഞാൻ ഇതിനൊക്കെ എന്ത് പറയാനാ? പെമ്പിള്ളാർ കാണിച്ചു കൂട്ടുന്ന ആഭാസങ്ങൾ അല്ലാണ്ട് എന്ത് പറയാൻ അല്ലേ? ഇത് ആണായാലും പെണ്ണായാലും ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയ ആഭാസം എന്ന് തന്നെ പറയും. ഇതൊക്കെയാണോ നമ്മളെ വളർന്നു വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്ന മെസ്സേജ്? ഇതുപോലെയൊക്കെ കാണിക്കാനാ? നിങ്ങളൊക്കെ ഏതർത്ഥത്തിലാണ് ഇൻഫ്ലുവൻസേഴ്സ് ആവുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. എന്ത് അർത്ഥത്തിലാണ് ഇൻഫ്ലുവൻസ് എന്ന് പറയാൻ പറ്റുന്നത്? ഒരു തരത്തിലും എനിക്കറിയാൻ പാടില്ല. എന്തായാലും ബാക്കി
ஹாப்பியா இந்த வீடியோனால நான் ஹாப்பியா அப்படின்னு கேட்டு எனக்கு எப்படி தெரிய வந்துச்சு நான் சொல்லிடுறேன். இந்த மாதிரி இந்த வீடியோ கொஞ்சம் நல்ல வியூஸ் போச்சு. எனக்கு அதுக்கு முன்னாடி நான் சொன்ன மாதிரி கொஞ்சம் சப்ஸ்கிரைபர்ஸ் தான் இருப்பாங்க. நான் வீடியோ போட்டாலும் ஒரு 10 லைக் ஒரு 1000 வியூஸ் அந்த மாதிரி தான் இருக்கும். பட் இந்த வீடியோக்கு வந்து ஒரு நல்ல எதிர்பார்ப்பு இருந்துச்சு. அதனால நான் அந்த அளவுக்கு ஓகே நல்லா தான் இருக்கு வீடியோ அப்படின்னு நான் விட்டுட்டேன். ஆனா வந்து காமெண்ட்ஸ்ல வந்து திடீர்னு ஒரு 3 வீக்ஸ்க்கு அப்புறம் வந்து Twitter audience here, Twitter audience here அப்படின்னு சொல்லிட்டு நிறைய காமெண்ட் வந்துச்சு. என்னடா நம்ம தான் ட்விட்டர்ல இல்லையே. ஆக்சுவலி நான் ட்விட்டர்ல இருக்கேன், ஐடி இங்க கொடுக்குறேன். பட் என்னோட வந்து ரொம்ப செத்து போன ஐடி. எனக்கு ட்விட்டர் யூஸ் பண்ண தெரியும், நான் வேணா யூஸ் பண்றேன். ஆனா என்னோட பேர்ல நிறைய ஃபேக் அக்கௌண்ட்ஸ் இருக்கு.
கொஞ்சம் சூதானமா இருந்து ட்விட்டர்ல தான் நம்ம இல்லையே, நம்ம வீடியோ எப்படி ட்விட்டருக்கு போச்சு அப்படின்னு சொல்லிட்டு நான் யாரெல்லாம் காமெண்ட் பண்ணாங்களோ அவங்ககிட்டே வந்து லிங்க் அனுப்புங்க அப்படின்னு கேட்டேன். யூடியூப் வந்து லிங்க் எல்லாம் வந்து ஆட்டோ டெலிட் பண்ணது போல. ஸோ எனக்கு லிங்க் எதுவுமே ரீச் ஆகல. நான் அதுக்கப்புறம் என்னோட போட்டோகிராஃபர் வந்து நான் வியட்நாம்ல இருந்தனால யாருக்கும் என்னால கால் பண்ணி பேச முடியல. என்னோட ஃப்ரெண்டு ரியாவும் பிக் பாஸ்ல இருந்தாங்க, அவங்க கிட்டயும் கேட்க முடியல. ஸோ என்னோட போட்டோகிராஃபர் அவரே ஒருத்தர் வந்து லிங்க் ஷேர் பண்ணி இந்த மாதிரி உன்னோட வீடியோ நல்லா போயிட்டு இருக்கு ட்விட்டர்ல அப்படின்னு சொல்லி ஓப்பன் பண்ணி பார்த்தா பலூன் வீடியோ. அப்ப எப்படி தெரியுமாச்சு, அப்பா யாரோ வீடியோன்னு நினைச்சு பயந்துட்டேன், அந்த மாதிரி இருந்துச்சு. சரி பலூன் வீடியோ தானே, இதுல என்ன இருக்கு அப்படின்னு நான் நினைச்சேன். ஆனா அப்படிலாம் இல்ல, இருங்க பாய் அப்படின்னு சொல்லிட்டு ஒரு நாள்லயே வந்து எனக்கு வந்து சப்ஸ்கிரைபர்ஸ் வந்து திடீர் திடீர்னு ஏறுறாங்க, ஃபாலோவர்ஸ் வந்து திடீர் திடீர்னு வராங்க. எனக்கு வந்து ஒண்ணுமே புரியல.
നമുക്ക് ഒന്നുമേ പുരിയില്ല തങ്കച്ചി, അല്ലാണ്ട് ഞാൻ എന്നാ സൊൽറേ. അയ്യോ കഷ്ടം, ബലൂൺ വീഡിയോ അല്ലേ ഉള്ളൂ എന്ന്. നല്ല വീഡിയോ അല്ലേ ചെയ്ത് വെച്ചിട്ടുള്ളൂ, ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും കയറി. പിന്നെ ഒരു കാര്യം പറയാം, എൻ്റെ പൊന്നു മോളെ, നിങ്ങളൊക്കെ ഇതുപോലത്തെ രീതിയിലൊക്കെയാണ് ഓരോ വീഡിയോസ് ചെയ്യുന്നതെങ്കിൽ നമ്മളെ നാട് നശിച്ച് കുട്ടിച്ചോറാവത്തേ ഉള്ളൂ. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം, മറ്റേത് വേണം, മറിച്ചത് വേണം എന്നൊക്കെ പറയും. ആ സ്വാതന്ത്ര്യത്തിന് ഇങ്ങനത്തെ രീതിയിലാണ് മിസ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സത്യം പറയാലോ, നാട് നശിച്ച് കുട്ടിച്ചോറാവത്തുള്ളൂ. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം. ബാക്കി
ஆகாசத்திலே வந்து பறந்துட்டு இருந்தேன். ஆக்சுவலி வந்து சந்தோஷப்படுறதா இல்ல வந்து இதை எப்படி எடுத்துக்கிறதுன்ற ஒரு ஆசிலேஷன்ல இருந்தேன். Because நான் வந்து யூடியூப் சேனல் எனக்கு தெரியும் நான் ஒரு பெரிய கல்ச்சர் ஷாக்கா இருப்பேன் ஒரு வைடர் ஆடியன்ஸ். ஏன்னா வந்து நான் வந்து ஒரு டிஃப்ரெண்டான பர்சன், நான் வந்து என்னை ஜஸ்டிஃபை பண்ணிட்டே இருக்க முடியாது. Because இதுதான் நானே, யாருக்கோசரமும் நான் வந்து அடக்க ஒடுக்கமா வாயெல்லாம் மூடிட்டுலாம் இருக்க முடியாது. அண்ட் என்னையா வந்து அக்செப்ட் பண்ணிப்பாங்களான்னு எனக்கு தெரியல. 1000 சப்ஸ்கிரைபர்ஸ் இருக்கும்போது அதுல வந்து ஒரு 10% வந்து இப்படிலாம் பண்ணாத அப்படின்னு சொல்றவங்க இருப்பாங்க. பட் மிச்சம் எல்லாருமே வந்து நான் என்னை பத்தி புரிஞ்சுட்டு நான் பண்றது எல்லாமே வந்து அவங்களுக்கு ஓகேன்னு அக்செப்ட் பண்ணி அதை வந்து பார்த்து ரசிச்சிட்டு இருந்தாங்க. வைடர் ஆடியன்ஸ்க்கு வந்து நம்ம ரீச் ஆகும் போது நிறைய ஒப்பீனியன்ஸ் வரும், நிறைய ஸ்லட் ஷேம் பண்ணுவாங்க, நிறைய ஜட்ஜ் பண்ணுவாங்க. இதை நம்ம எப்படி எடுத்துக்க போறோம், அந்த அளவுக்கு நமக்கு மெச்சூரிட்டி இருக்கா, இது தேவைதானா அப்படின்னு ஒரு நிறைய ஒரு ஹாப்பினஸ் இல்லாம ஒரு நிறைய டவுட்ஃபுல்லான ஒரு ஸ்டேட்ல தான் நான் இருந்தேன்.
ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത സാധനം തന്നെയാണ്. നമ്മുടെ കേരളത്തിലൊരു പ്രത്യേകതയുണ്ട്, കുറേ മെമ്പർഷിപ്പ് ഓളികൾ, കുറേ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന നാറിയ പരിപാടി ചെയ്ത് റീച്ച് ഉണ്ടാക്കുന്ന കുറേ അക്കന്മാരുണ്ട്. അതുപോലെ ഒരു നാറിയ പരിപാടി പോലെയാണ് ഇതും എനിക്ക് പേഴ്സണലി കണക്റ്റ് ആയിട്ടുള്ളത്. വളരെ മോശമാണ്. ഇനിയെങ്കിലും ഇതുപോലത്തെ സംഭവങ്ങളൊന്നും ആവർത്തിക്കാതിരിക്കുക. നമ്മുടെ സൊസൈറ്റിയെ നശിപ്പിക്കരുത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം, നമ്മൾ തമിഴ്നാടും കേരളമൊന്നും വേർതിരിച്ചൊന്നും കാണുന്നില്ല. ഒരു പെൺകുട്ടിയാണ്, അതിൻ്റേതായ രീതിയിൽ പെരുമാറണമെന്നേ ഞാനും പറയത്തുള്ളൂ. ഇതൊക്കെ കണ്ട് ഇനിയുള്ള തലമുറയും മോശമായ വഴിയിലോട്ട് പോവാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ പെൺകുട്ടിയുടെ കേസിലും പറയാനുള്ളൂ. വളരെ മോശം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.